ഞാൻ ഡോക്ടർ പ്രസാദ്. ഒരു പത്ത് മുപ്പത് കൊല്ലം ആകുന്നു വയനാട് ജില്ലയിൽ ഈ റൂറൽ ഏരിയയിൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇവിടെ നിന്നെല്ലാം കിട്ടുന്ന കുറേ നാട്ടറിവുകൾ അത് കുറേ അധികം എനിക്ക് എൻ്റെ പ്രൊഫഷനിൽ തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ട്രൈബ്സിൻ്റെ അകത്തുള്ള ചില രീതികൾ, അവരുടേതായ പൊടിക്കൈകൾ, ഒറ്റമൂലികൾ, പിന്നെ അവരുടെ ഹെൽത്ത്. ഒരു പത്തെഴുപത് വയസ്സാകുമ്പോൾ ഒരാളുടെയും മുടി നരക്കുന്നില്ല, മുടി കൊഴിയുന്നില്ല. അപ്പോൾ സെക്സ് പ്രോബ്ലംസ് അവരുടെ ഇടയിൽ വളരെ റെയറാണ്. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ. എഴുപതാം വയസ്സിലും സിക്സ് പാക്ക്, സ്ലിം ബ്യൂട്ടികൾ, അങ്ങനെയൊക്കെ കുറേ അവരുടെ ഇടയിൽ വേറെ ഒരു മുറിവുണക്കാനൊക്കെ അവർ ചെയ്യുന്ന രീതികളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ഭയങ്കര രസം. ഞാൻ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലാണ് എൻ്റെ എം ബി ബി എസ് ചെയ്തത്. അവിടെ ഇപ്പോൾ സർജറി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക, ഇത്രയും നമ്മൾ ചില ചിത്രങ്ങളെല്ലാം കാണുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞു നമ്മൾ അയ്യോ അയ്യേ എന്ന് പറയുന്നൊരവസ്ഥയിൽ നമുക്ക് ഫീൽ ചെയ്യുന്ന തരം അങ്ങനത്തെ നമ്മൾ ചില പുസ്തകങ്ങളിൽ ചില പിക്ചേഴ്സ്. ഇപ്പം മെഡിക്കൽ ഫീൽഡിൽ നിങ്ങൾക്ക് കാണാൻ ഏറ്റവും നമുക്കൊരു അറപ്പുളവാക്കുന്ന അല്ലെങ്കിൽ ഒരു കണ്ടവർ അയ്യോ പേടി തോന്നുന്ന അങ്ങനത്തെ പിക്ചേഴ്സ്, ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ലൈവായിട്ട് വരും. ഇതാണ് കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൻ്റെ ഗുണം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിനെ നമ്മുടെ സീനിയർ പ്രൊഫസേഴ്സൊക്കെ എങ്ങനെ കൈകാര്യം എന്ന് പറയുന്നതും എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തന്നിട്ട് ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ചിരുന്നതും ഇത് നിങ്ങൾക്ക് കിട്ടിയ എക്സ്പീരിയൻസ് ഭയങ്കര വലുതാണ്. ഇന്നത്തെ യൂറോപ്യൻ കൺട്രീസിലോ അല്ലെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് കോളേജുകളിലൊക്കെ ഇന്നത്തെ എത്ര പേഷ്യൻ്റ് എക്സ്പോഷർ കുട്ടികൾക്ക് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. അന്നൊക്കെ നമ്മൾക്ക് കിട്ടിയിരുന്ന ആ ഇത് ഇന്ന് ഇത്രയധികം ഹോസ്പിറ്റൽസും പ്രൈവറ്റ് ഹോസ്പിറ്റൽസൊക്കെ വന്നതിന് ശേഷം വളരെ കുറച്ചായിരിക്കും അത്രയും കോംപ്ലിക്കേറ്റഡ് കേസസ് ഒക്കെ കിട്ടാൻ. പക്ഷെ അവിടെ നമ്മൾ ജീവിതശൈലി രോഗങ്ങളെ കൈകാര്യം ചെയ്താൽ പ്രഷറും ഷുഗറും കൊളസ്ട്രോളൊക്കെ നോക്കുക, അതിനനുസരിച്ച് അതിൻ്റെ പലതരം മരുന്നുകളുടെ പേര്, കാര്യങ്ങൾ, ആ മരുന്ന് കൂട്ടാനും കുറക്കാനും ഏതാണ് നല്ലത് ചീത്ത, അതിൻ്റെ സൈഡ് എഫക്ട്സ് ഒക്കെ മനസ്സിലാക്കി ആൾക്കാർക്കനുസരിച്ച് ഡ്രഗ് സെലക്ഷൻ, മെഡിസിൻ്റെ സെലക്ഷനൊക്കെ കറക്റ്റാക്കാനൊക്കെ അതൊക്കെ വളരെയധികം നന്നായിട്ട് നമുക്ക് പഠിച്ചു കിട്ടിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴിവിടെ പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ മാറിപ്പോകും, it is reversible എന്ന് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഇവിടെ ഗ്രേറ്റ് പ്രൊഫസേഴ്സ് ആരും പറഞ്ഞങ്ങനെ കേട്ടിട്ടില്ല, അതിനുവേണ്ടി ആരും ശ്രമിച്ചും കണ്ടിട്ടില്ല. ഒരു പേഷ്യൻ്റ്, ആ patient he'll be maintained as a patient throughout life. അവരുടെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഒക്കെ കൂടുന്നത് കുറയുന്നതിനനുസരിച്ച് മരുന്നുകളുടെ സെലക്ഷൻ, കളർ മാറാ, കമ്പനി മാറാ, പേര് മാറാ, അങ്ങനത്തെ ഒരു രീതിയാണ് ഏറ്റവും കൂടുതൽ കണ്ടുപിടിച്ചത്. പിന്നീടും പ്രാക്ടീസിലാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തിരുന്നത്. പിന്നീട് എപ്പോഴോ കൊണ്ടായ കുറച്ച് തിരിച്ചറിവുകൾ, ഈ പറഞ്ഞ പോലെ നാട്ടറിവ്, നമുക്ക് പല പേഷ്യൻസിലൂടെ പഠിക്കാൻ പറ്റിയ കാര്യങ്ങളിലൂടെ ഇതെല്ലാം റിവേഴ്സിബിൾ ആകുന്നുള്ള ചിന്ത വന്ന ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഞാനതിന് ശ്രമിച്ചു തുടങ്ങി. ധാരാളം പേരുടെ മരുന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവരാനും ധാരാളം പേരുടെ മരുന്ന് നിർത്താനും സാധിച്ചിട്ടുണ്ട്.
ഈ കൂട്ടത്തിൽ ജീവിതശൈലി രോഗങ്ങളുടെ ബേസിക് കോസ് അതെന്താണെന്ന് മനസ്സിലാക്കി അടിഞ്ഞുകൂടുന്ന ദുർമേധസ് എന്ന് പഴയ വൈദ്യൻ പറയുന്ന അടിഞ്ഞുകൂടുന്ന എൽ ഡി എൽ കൊഴുപ്പാണ് എല്ലാത്തിനും പ്രശ്നമെന്നും, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്ക് സ്മോൾ ബ്ലഡ് വെസൽസിൽ അടിഞ്ഞുകൂടുന്ന ഗ്ലൂക്കോസ് കാരണമുണ്ടാകുന്ന സ്മോൾ ബ്ലഡ് വെസൽ വാസ്കുലൈറ്റിസ്, അടിഞ്ഞുകൂടുക എന്നുള്ള വാക്കല്ല ഉപയോഗിക്കുന്നത്, എപ്പോഴും ഹൈ ലെവലിൽ ബ്ലഡ് ഷുഗർ നിൽക്കുന്ന ആൾക്കാരുടെ സ്മോൾ ബ്ലഡ് വെസൽസിനുണ്ടാകുന്ന ഡാമേജ്. അപ്പോൾ ഈ ദുർമേധസ് അടിഞ്ഞുകൂടുമ്പോൾ രക്തക്കുഴലിന്റെ ഭിത്തി മുരിങ്ങാക്കോല് പോലെ നിറയെ മുഴകൾ നിറഞ്ഞിട്ട് രക്തോട്ടം കുറയുന്നത് കൊണ്ടും ഗ്ലൂക്കോസ് ബ്ലഡ് വെസൽസ് കേടാക്കുന്നത് കൊണ്ടും ഇതെല്ലാം കൊണ്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് ആണ് പ്രമേഹക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഫോർ എക്സാമ്പിൾ, ഒരു കാല്, ആ കാലിലേക്ക് രക്തോട്ടം കുറഞ്ഞിരിക്കുമ്പോൾ ആ കാലിലെ ഹീലിംഗ് പ്രോസസ്സ് എന്നത് വല്ലാതെ പുറകോട്ട് പോകും. സോ ഒരു കാലിലൊരു മുറിവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മുറിവ് ഉണക്കാൻ ഒന്ന് നമ്മളൊരു ആൻറ്റിബയോട്ടിക് കഴിച്ചു, ഒരു ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ എടുത്ത് ഇത് ബ്ലഡിലൂടെ ഒഴുകി വന്ന് ആ മുറിവിലെത്തിയാലേ മുറിവ് ഉണങ്ങുള്ളൂ. രക്തോട്ടം ഇല്ലെങ്കിൽ ഈ മരുന്ന് ഒഴുകിയെത്തോ മുറിവിലേക്ക്. സോ പുറത്തുനിന്ന് ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്, അത് നമ്മൾക്ക് കിട്ടിയ എക്സ്പീരിയൻസും പറഞ്ഞ നാട്ടറിവും. ബ്ലഡ് ഫ്ലോ കൂട്ടാൻ ചെയ്യേണ്ടത് എന്താണ്, അതിന് വേണ്ടിയുള്ള സ്പെഷ്യൽ എക്സസൈസുകൾ എന്തൊക്കെയാണ്, ആൻഡ് ഒരു ബിറ്റ് ഓഫ് സയൻസ് എങ്ങനെയാണ് ആ ക്ലീനിങ് പ്രോസസ്സ് നമുക്ക് എൻഹാൻസ് ചെയ്യേണ്ടത്. അങ്ങനത്തെ ചിന്തകളിലൂടെ പോയി പോയി കഴിഞ്ഞപ്പോഴോ വളരെ രസമുള്ള, വളരെ നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത പല റിസൾട്ടുകളാണ് എനിക്ക് കിട്ടിയത്. പ്രഷറിൻ്റെയും ഷുഗറിൻ്റെയും കൊളസ്ട്രോളിൻ്റെ ഒക്കെ മരുന്ന് കുറച്ച് കുറച്ച് നിർത്താൻ സാധിക്കുന്നു, പലരുടെയും പലരുടെയും നന്നായിട്ട് കുറക്കാൻ സാധിക്കുന്നു. പക്ഷെ അതിനേക്കാൾ ഉപരി വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടുവന്ന പല മുറിവുകളും കാലിലെ ആ മുറിവ് within few weeks or few months അത് സാധാരണ നോർമൽ ഇതിലേക്ക് തിരിച്ചത്. ഇത് പലർക്കും പറഞ്ഞാൽ വിശ്വസിക്കില്ല ചില കാലിൻ്റെയൊക്കെ ഘടനകൾ ധാരാളം കേസസ് ഉണ്ട്. ഞാനൊരു എക്സാമ്പിൾ ഇപ്പോൾ മുരളി എന്ന് പറയുന്ന പാലക്കാടുള്ള ഒരു ഒരു പേഷ്യൻറ്റ്, അദ്ദേഹം എൻ്റെ കൂടെ കൂടിയിട്ട് ഏകദേശം ഒരു കൊല്ലം ഒരു കൊല്ലം കഴിയുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ കാലിൽ ഒരു അഞ്ചെട്ട് കൊല്ലം മുമ്പുണ്ടായ ഒരു പൊള്ളലിലൂടെ ഉണ്ടായ തള്ളവിരൽ, അതിൻ്റെ താഴെ കാലിലെ വിരലുകൾ ഇൻഫെക്ഷൻ അടിച്ച് അഞ്ചെട്ട് കൊല്ലം ഉണങ്ങാത്ത മുറിവുമായിട്ട് ഇദ്ദേഹം അഞ്ചെട്ട് കൊല്ലമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. ഇത് പുള്ളി ഒരു പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു ഇന്ന ഇന്ന പ്രശ്നങ്ങളാണുള്ളതെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ടേ ഇല്ലായിരുന്നു നേരിട്ട്. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, ഞാനിവിടെ എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. പുറ ആ പുറമെ ആ മുറിവ് ക്ലീൻ ചെയ്യാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഡെയിലി ക്ലീനിങ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുത്തു. ബ്ലഡ് ഫ്ലോ കൂട്ടാനുള്ള എക്സസൈസിൽ പഠിപ്പിച്ചു കൊടുത്തു. പ്ലസ് ഞങ്ങളുടെ മെത്തേഡിൻ്റെതായ ഒരു രീതിയാണ്, അതും പഠിപ്പിച്ചു കൊടുത്തു. അദ്ദേഹം കൃത്യമായിട്ട് ഇത് ചെയ്തു. റൈറ്റ്. ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ ആ കാല് ഫുൾ നോർമലിലേക്ക് തിരിച്ചെത്തിയെന്ന് മാത്രമല്ല, അദ്ദേഹം കഴിച്ചിരുന്ന, വേണ്ട ഞാൻ തന്നെ പറയുന്നില്ല, അദ്ദേഹം തന്നെ പറയുന്ന വാക്കുകളിലൂടെ അദ്ദേഹം എനിക്കിട്ട് തന്ന മെസ്സേജ് അത് ഞാൻ എനിക്കൂടെ അറ്റാച്ച് ഉണ്ട്. ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുക അല്പസമയം. റൈറ്റ്. അതിനുശേഷം നിങ്ങളൊന്ന് വിലയിരുത്തുക, എന്താണ് ചികിത്സ, എങ്ങനെയായിരിക്കണം ചികിത്സിക്കേണ്ടത്, എന്താണ് ചികിത്സയിൽ രോഗിക്കുള്ള റോള്. ഞങ്ങൾ ഡോക്ടർമാരുടെ റോള് പരിമിതമാണത്. ഞങ്ങൾ മരുന്നുകളുടെ പേര് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് നല്ല മരുന്ന് സെലക്ട് ചെയ്ത് തരാൻ പറ്റും, കുറച്ച് അഡ്വൈസ് തരാൻ പറ്റും. ഇത് പ്രാക്ടിക്കലാക്കേണ്ടത് നിങ്ങളാണ്. സോ അത് കൃത്യമായി പ്രാക്ടിക്കലാക്കേണ്ട ഗുണം ഇതൊന്ന് കണ്ട് മനസ്സിലാക്കുക.
നമസ്കാരം, എൻ്റെ പേര് മുരളീധരൻ, അറുപത്തൊന്ന് വയസ്സ്. എനിക്ക് ഇരുപത്തിമൂന്ന് വർഷമായി ഷുഗർ ഉണ്ടായിരുന്നു. മുപ്പത്തഞ്ച് യൂണിറ്റ് ഇൻസുലിൻ എടുക്കുകയായിരുന്നു. കാലത്ത് ഇരുപത് യൂണിറ്റും വൈകിട്ട് പതിനഞ്ച് യൂണിറ്റും. ഇതിന് പുറമെ നാല് വിധം ഷുഗറിൻ്റെ ടാബ്ലറ്റും ഉണ്ടായിരുന്നു. എന്നിട്ടും എൻ്റെ ഷുഗർ മുന്നൂറ് മുന്നൂറ്റമ്പതിൽ നിൽക്കുകയായിരുന്നു. ഞാൻ ഡോക്ടർ പ്രസാദ് സാറിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ കൂടിയിട്ട് ഒരു വർഷമായി. ട്രീറ്റ്മെൻറ്റ് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ സാറിൻ്റെ ക്ലാസ് മൂന്ന് നാല് പ്രാവശ്യം കേട്ടു, മനസ്സിലാക്കി, എന്നിട്ട് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത ദിവസം തന്നെ സാർ എല്ലാ ഗുളികയും ഇൻസുലിനും നിർത്തുവാൻ പറഞ്ഞു. എന്നിട്ട് സാർ ഒരു ടാബ്ലറ്റ് not ചെയ്ത് തന്നു. അതിന് പുറമെ എക്സസൈസും മെത്തേഡും പറഞ്ഞു തന്നു. മനസ്സിലാക്കി അത് ചെയ്തു തുടങ്ങി. ഒരു രണ്ടര മാസമായപ്പോൾ തന്നെ എനിക്ക് ഷുഗർ വളരെ നോർമലായി. ഗുളിക വൺ ബൈ എയ്റ്റിലെത്തി. എനിക്ക് മെയിനായിട്ട് പ്രോബ്ലം എട്ട് വർഷം മുമ്പ് കാലിൽ തള്ളവിരലും അതിൻ്റെ അടുത്തുള്ള രണ്ട് വിരലും മൂന്ന് വിരലും പൊള്ളലേറ്റ് മുറിവുണ്ടായിരുന്നു. ഈ മുറിവ് കാരണം എനിക്ക് എക്സസൈസ് കണ്ടിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇടയ്ക്ക് മുറിവ് വരും, ഞാൻ ഡോക്ടറെ കാണും, ആൻറ്റിബയോട്ടിക് കഴിക്കും, രണ്ട് മൂന്ന് മാസം കഴിയും പിന്നെയും വരും. അങ്ങനെ ഈ മുറിവ് കാരണം ഒരുപാട് എട്ട് വർഷമായി ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. സാറിൻ്റെ ട്രീറ്റ്മെൻറ്റ് ജോയിൻ ചെയ്ത സമയത്തും ഈ പ്രോബ്ലം ഉണ്ടായിരുന്നു. സാറിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. സാറപ്പോൾ പറഞ്ഞു, അതിനു വേണ്ടിയിട്ടുള്ള സാറ് നിർദ്ദേശങ്ങൾ തന്നു. കാലിൻ്റെ എക്സ്ട്രാ വ്യായാമം ചെയ്യണം, മെയിൻറ്റെയിൻ ചെയ്യണം. സാർ അത് ടൈം ടൈം സ്റ്റാഫിനോട് മെസ്സേജ് കൊടുത്ത് സ്റ്റാഫ് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഞാൻ അത് പ്രകാരം ചെയ്തു. മൂന്ന് നാല് മാസം ആകുമ്പോഴേക്കും തന്നെ കാലിലെ ആ മുറിവും നല്ലോണം ഭേദമായി. എന്ന ശേഷം എക്സസൈസ് കുറച്ചുകൂടെ ഫ്രീ ആയി ചെയ്യാൻ ചെയ്തു തുടങ്ങി. ആ സമയത്താണ് കാലിലൊരു മുറിവിൻ്റെ ആ സ്ഥലത്ത് കറുപ്പ് അടയാളവും ഒരു റഫ്നെസ്സും ഒക്കെ ഉണ്ടായിരുന്നു. അത് രണ്ടു മാസം കഴിയുമ്പോഴേക്കും അതും വൃത്തിയായി മാറി. ഏഴെട്ട് മാസം ആകുമ്പോഴേക്കും കാലിലെ മുറിവുകളും അടയാളങ്ങളും റഫ്നെസ്സും എല്ലാം മാറി നല്ല സ്മൂത്തായി. കാലിലേക്ക് ഒരു എക്സ്ട്രാ എനർജി കിട്ടിയ മാതിരിയായി. ഒരു പ്രോബ്ലം ഇല്ലാതെ പിന്നെ എക്സസൈസും ഇത് ചെയ്യാനും എല്ലാറ്റിനും പറ്റി. അപ്പൊ സാറിൻ്റെ അടുത്ത് ഞാൻ അതുപോലെ പറഞ്ഞു, സാർ എനിക്കത് ഈ വൺ വേ ടു ഗുളിക നിൽക്കുന്നുണ്ടല്ലോ, അതൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ശ്രമിച്ചാലോ സാർ. അപ്പൊ സാർ അത് പറഞ്ഞു റീസെറ്റ് ചെയ്യൂ. അപ്പൊ തന്നെ സ്റ്റാഫിന് മെസ്സേജ് കൊടുത്തു, റീസെറ്റ് ചെയ്തു. രണ്ടര മാസമായപ്പോൾ തന്നെ എൻ്റെ ടാബ്ലറ്റ് വൺ ബൈ എയ്റ്റ് നിർത്തുവാൻ പറഞ്ഞു. ഇപ്പൊ ടാബ്ലറ്റും ഇല്ല, പതിനഞ്ച് ഇരുപത് ദിവസമായി ടാബ്ലറ്റും ഇല്ല, ഒരു പ്രോബ്ലം ഇല്ല. കാലിത്ര പെട്ടെന്ന് എനിക്കത്ര റിക്കവറി ആയി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഒരു എക്സ്ട്രാ ലൈഫ് കിട്ടിയ മാതിരിയാണ് എനിക്ക് കാലിൽ ഇത്രത്തോളം സുഖമായിട്ടുള്ളൊരു അനുഭവം കിട്ടിയത്. ഇതിന് ഡോക്ടർ പ്രസാദ് സാറിനോടും സ്റ്റാഫിനോടും വളരെ നന്ദിയും കടപ്പാടുമുണ്ട്. Thank you Prasad sir.
Okay, മുരളിയേട്ടൻ പറഞ്ഞത് നിങ്ങൾ കേട്ടു. സി, അദ്ദേഹം കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് കുറേ നാൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യേണ്ട പോലെ ചെയ്തു. അദ്ദേഹം കുറേ വർഷങ്ങളായിട്ട് ഇതുകൊണ്ട് ബുദ്ധിമുട്ടി, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലിരിക്കുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ പറയുന്നത് കൃത്യം അനുസരിക്കും എല്ലാവരും. അത് നല്ല ഹെൽത്തുള്ള കാലത്ത് നിങ്ങൾ ആരും ഇതൊന്നും പറഞ്ഞനുസരിക്കില്ല. കാല് മുറിക്കും എന്നത്തിന് അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് കാല് രക്ഷിക്കണം എന്നുള്ള ആഗ്രഹം വരുള്ളൂ. അതുവരെ കെയർലെസ് ആയിരിക്കും. അത് നമ്മുടെ മലയാളികളുടെ ഒരു സ്വഭാവമാണ് പ്രത്യേകിച്ച്. സോ അദ്ദേഹം കൃത്യമായിട്ട് ഡേ വൺ ഓൺവേർഡ്സ് ഞാൻ പറഞ്ഞ കൃത്യം അനുസരിച്ച് പോയി. നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലായി കാണും. ഇതുപോലെ എത്രയോ കേസുകൾ എത്രയോ കേസുകൾ നിങ്ങൾ തിരിച്ചറിയേണ്ട കാര്യം, ജീവിതശൈലി രോഗത്തിൽ നിങ്ങളാണ് നിങ്ങളുടെ ഡോക്ടർ. ഞങ്ങൾ നിങ്ങളെല്ലാം പഠിപ്പിച്ചിരുന്ന, ഞങ്ങളൊരു മെഡിക്കൽ കോളേജിൽ ട്യൂട്ടേഴ്സായിട്ട് കൂട്ടാം ഞങ്ങളെല്ലാം, ഞങ്ങൾ ജസ്റ്റ് ടീച്ചേഴ്സ് പോലെ. എന്ത് ചെയ്യണമെന്ന് പറയുന്നത് നിങ്ങൾ അനുസരിച്ച് അത് നിങ്ങളുടെ ലൈഫിൽ പ്രാവർത്തികമാക്കുമ്പോഴാണ് നിങ്ങൾക്ക് ശരിയായ റിസൾട്ട് കിട്ടുക. അല്ലാതെ എന്താ എല്ലാ മാസവും ചെക്കപ്പ് നടത്തി കുറേ ഗുളിക കഴിച്ചുകൊണ്ടിരുന്നാൽ അത് ആ ചികിത്സയിലെല്ലാമായി എന്നുള്ള തെറ്റിദ്ധാരണ മനസ്സിൽ നിന്ന് കളയുക. ഏറ്റവും നല്ല ജീവിതത്തിന് വേണ്ടി പ്ലാൻ ചെയ്യുക.